ഇന്നലെ ശ്രീതു അർജുനോട് ഊച്ചാളി എന്ന വാക്കിൻ്റെ മീനിങ് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് യൂസ്ലെസ്, ഒന്നുമല്ല, അങ്ങനെയുള്ളൊരു മീനിങ് ആണ് എന്ന്. അപ്പോൾ ശ്രീതു എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തായാലും അതൊരു നെഗറ്റീവ് വേർഡല്ലേ, പൊട്ട വേർഡല്ലേ എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല, ആ പറയുന്ന കോണ്ടെക്സ്റ്റ് അനുസരിച്ചായിരിക്കും, ചിലരത് ചിലപ്പോൾ തമാശയ്ക്ക് പറയുന്നതുമാകാം, എന്താണ് കാരണമെന്ന് അർജുൻ അന്വേഷിച്ചു. അപ്പോഴാണ് ശ്രീതു പറയുന്നത് സിജോ ഇന്നലെ ശ്രീതുവിനെ ഡേ ഊച്ചാളി എന്ന് വിളിച്ച് ചിരിച്ചു എന്ന്. അപ്പോൾ ശ്രീതു ചോദിച്ചു എന്തിനാണ് എന്നെ അങ്ങനെ വിളിക്കുന്നത് എന്ന്. അപ്പോൾ സിജോയുടെ മറുപടി അത് ഞാൻ വീട്ടിൽ എൻ്റെ അനിയത്തിനെയൊക്കെ വിളിക്കുന്നത് പോലെ വിളിച്ചതാണ് എന്നാണ്. എന്തായാലും ഇപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇനി എന്നെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കരുത് എന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ ഈ വാക്കിൻ്റെ മീനിങ് എന്താണെന്ന് അവനോട് തന്നെ ചോദിക്കുമെന്ന്. അവസാനം ശ്രീതു പറയുന്നുണ്ട് സിജോ ആകെ മാറിപ്പോയി, ഇപ്പോൾ ഇങ്ങനെയൊക്കെയായി അവൻ്റെ സംസാരമെന്ന്. എന്തൊക്കെയായാലും സിജോ അത് സീരിയസ് ആയി പറഞ്ഞതാണെങ്കിലും തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും സിജോയുടെ ഊച്ചാളി പ്രയോഗത്തിൽ ശ്രീതു നല്ല ഡിസ്റ്റർബ്ഡാണ്. ശ്രീതു അങ്ങനെ ഒരു പേഴ്സണാലിറ്റിയാണ്. വളരെ പോയിസ്ഡായി ഡിഗ്നിഫൈഡായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരാളാണ് ശ്രീതു. അതുകൊണ്ട് തന്നെ സിജോയുടെ ഊച്ചാളി പ്രയോഗം ശ്രീതുവിനെ ഡിസ്റ്റർബാക്കിയതിൽ തെറ്റൊന്നുമില്ല.